ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളിലെ അപാകത, ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. മുൻകാലങ്ങളിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുകയും ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് കാനകൾ വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഒന്നും തന്നെ നടത്തുവാൻ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്കും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നവർക്കും സാധിക്കാതെ പോയത് ജനങ്ങളോടും വ്യാപാര സ്ഥാപനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ് ഈ ദുരിതത്തിനും വ്യാപാരികൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്കും കാരണമായത്. നാൽപ്പത്തിനാല് വാർഡുകളിലെയും തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കാന ശുചീകരണ പ്രവർത്തനങ്ങളും തോടുകൾ വൃത്തിയാക്കുന്നതും നടത്തിവരാറുള്ളത്. ഇത് അവതാളത്തിലായതുകൊണ്ടാണ് വാർഡുതല യോഗങ്ങൾ കൂടാൻ കാലതാമസം നേരിട്ടതും ശുചീകരണ പ്രവർത്തനങ്ങൾ വൈകുകയും ചെയ്തത്. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തി പ്രഹസനമാക്കുകയാണ് നഗരസഭാ ചെയർപേഴ്സണും ഭരണസമിതിയും. ഇതുമൂലം നഗരത്തിലും മറ്റും അതിശക്തമായ വെള്ളക്കെട്ടാണുണ്ടായത്. കൂടാതെ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി സമീപ പ്രദേശത്തെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാമെന്ന് ചെയർപേഴ്സന്റെ മോഹന വാഗ്ദാനം വിശ്വസിച്ച ജനങ്ങൾ ദുരിതത്തിലാവുകയാണുണ്ടായത്. ഇതിനെതിരെ വരും നാളുകളിൽ അതിശക്തമായ സമരം തുടരുമെന്ന് ബി ജെ പി കൗൺസിലർമാർ.
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് ഇന്ന് വലിയ വെള്ളക്കെട്ട് മൂലം ജനങ്ങൾക്ക് താമസിക്കാനും അവരുടെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണെന്ന് കൊടുങ്ങല്ലൂർ നഗരപ്രദേശത്തുള്ള ജനങ്ങൾ കഴിയുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശത്തുള്ള വ്യാപാരികൾ വ്യാപാര സ്ഥാപനത്തിൽ വെള്ളം കയറിയിട്ട് അവർക്ക് കടകൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുമാതിരി തന്നെ ഷട്ടറിൻ്റെ ഉള്ളിൽ കൂടി അകത്തേക്ക് വെള്ളം കയറി നിരവധി ലക്ഷക്കണക്കിന് രൂപ വരെ സാധനങ്ങളാണ് മഴവെള്ളം നനഞ്ഞുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, എല്ലാ വർഷവും ഈ, ആ, മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ട് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കാനകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണും മാലിന്യവും നീക്കം ചെയ്തുകൊണ്ട് വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകാനുള്ള സംവിധാനം എല്ലാ വർഷവും നടത്താറുണ്ടായിരുന്നു. ഈ വർഷം ആ ഒരു സംവിധാനം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കാരണം പരിശോധിക്കുന്ന സമയത്ത് നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ എൽ ഡി എഫ് ഭരണസമിതിയിലെ ഈ, ആ, ഭരിക്കുന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകളും തമ്മിൽ വലിയ രൂക്ഷമായിട്ടുള്ള വൈരാഗ്യബുദ്ധിയോടുള്ള ചേരിപ്പോരാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ.
പ്രതിഷേധത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ഉപനേതാവ് രശ്മി ബാബു, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Shalini Venkatesh, Sivaram, Vineetha Tinku, Sunilkumar, മറ്റു കൗൺസിലർമാരും പ്രതിഷേധിച്ചിറങ്ങിപ്പോവുകയും രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ട പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും സന്ദർശിക്കുകയും ചെയ്തു.
നഗരസഭ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള കഴിവില്ലാത്തതിന്റെ പേരിലാണ് ഇന്ന് ജനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലം മുന്നൊരുക്കത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ നമ്മൾ തൊഴിലുറപ്പ് അംഗങ്ങളെ കൊണ്ട് തോടുകൾ വൃത്തിയാക്കാറുണ്ട്. ഈ തവണ ഒരാഴ്ച മുമ്പാണ് അതിന്റെ മീറ്റിംഗ് കൂടുകയും തൊഴിലുറപ്പ് അംഗങ്ങളെ തൊഴിൽ തൊഴിലുപയോഗിച്ചുകൊണ്ട് തോടുകൾ വൃത്തിയാക്കാനുള്ള സംവിധാനം തുടങ്ങി വെച്ചത്. പല വാർഡിലും അത് തുടങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ഉദ്യോഗസ്ഥന്മാരെ കുറെ നടപടിക്രമങ്ങളുണ്ട്. അതുകൊണ്ട് ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റാത്തതിന്റെ പേരിൽ വാർഡിലും വലിയ നാൽപ്പത്തിനാല് വാർഡിലും വലിയ വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്.